എത്നിക് ലെയർ മാലകളുടെ ഭംഗിയായിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട് ഇതൊരു വെഡ്ഡിങ് സെറ്റ് ആണെന്ന്. വെഡ്ഡിങ് സെറ്റ് അല്ല, 3 നെക്ക് പീസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മൂന്നും ലെയർ ആണ്. അതാണ് അതിന്റെ ഹൈലൈറ്റ്. കുറെ നാളായിട്ട് ലെയർ മാല മാത്രമായിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ട്. ഓണം സീരീസിൽ നമ്മൾ ഒരുപാട് വെഡ്ഡിങ്ങിനൊക്കെ ഹൈപ്പ് കൊടുക്കാവുന്ന വെറൈറ്റി ഓഫ് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇതിപ്പോ കന്നിമാസമായില്ലോ. ഇനിയിപ്പോ കന്നിമാസത്തില് സ്വാഭാവികമായിട്ടും ശുഭമുഹൂർത്തങ്ങളൊക്കെ കുറച്ച് കുറവായിരിക്കും. അത് കഴിഞ്ഞാൽ ഇനി തുലാം വരുന്നുണ്ട്. അപ്പൊ അതൊരു ഒക്ടോബർ പകുതിയോടൊക്കെ കൂടി തുലാം തുടങ്ങി കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ആ ഒരു വെഡ്ഡിങ് സീസൺ തിരിച്ചു വരികയാണ്. Leo's Gold and Diamonds Thrissur ജില്ലയിലെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ ജ്വല്ലറാണ്. അപ്പൊ അത് നമ്മൾ ഓരോ വീഡിയോസിലും നമ്മളത് പറയാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതും അത് നമ്മുടെ യൂട്യൂബിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതൊക്കെയാണ്. അപ്പോ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഷോപ്പിന്റെ ഒരു വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഭംഗിയായിട്ടുള്ള എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള ലെയർ മാലകൾക്കൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ഒരു മേക്കിംഗ് ചാർജ് ഒന്നും കൊടുക്കേണ്ട വരില്ല. ഗോൾഡ് റേറ്റ് ആണെങ്കിലും GST ആണെങ്കിലും സെയിം ആയിരിക്കും. മേക്കിംഗ് ചാർജിലാണ് നമുക്ക് ലിയോസിനെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കണത് ആ ഒരു മേക്കിംഗ് ചാർജിലുള്ള ഡിഫറൻസിലാണ്. നമ്മൾ പറയാറുണ്ട്, ഓരോ വീഡിയോസിലും പറയാറുണ്ട്, കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ജ്വല്ലറി പർച്ചേസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ നമുക്ക് ഉറപ്പാണ് ലാസ്റ്റ് നിങ്ങൾ ലിയോസിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യൂ. നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥാപനമാണ് Leo's Gold and Diamonds. അപ്പൊ ഇനി വാചകടി മാത്രമേ നടക്കണുള്ളൂ, ഇത് കേൾക്കണ്ടേ? അപ്പൊ നമ്മുടെ എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള ലെയർ മാലയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് കാശിന്റെ ആണ്. 2 ലെയർ വന്നിട്ടുള്ളത്. കാണുമ്പോൾ നമുക്കതൊരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് സെക്കൻഡ് ലെയർ വന്നിരിക്കുന്നത്. 2 സിംഗിൾ നെക്ക് പീസ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. എന്നാൽ അത് ഒരെണ്ണാണ്. സൈഡിൽ ഒരു പടി വെച്ചിട്ട് അതുമെന്നാണ് അതിന്റെ ആ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. ഫസ്റ്റ് ലെയർ വന്നിട്ട് സെക്കൻഡ് ലെയറിലേക്ക് കുറച്ചൊരു ആ ഒരു അകൽച്ച കൊടുത്തിട്ടാണ് അതിന്റെ ആ ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നെക്ക് പീസ് ആണ്. വെയിറ്റ് വന്നിരിക്കുന്നത് 33 ഗ്രാമിന് താഴെയാണ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് സ്പെഷ്യൽ എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള 3 ലെയർ ആണ്. അത് ഭയങ്കര പൊലിമയുള്ളതല്ല, സിമ്പിൾ ആണ്, ഹമ്പിൾ ആണ്, ഭയങ്കര ക്യൂട്ടും ആണ്. അപ്പൊ അതിന്റെ സെന്ററിൽ ഒരു ചാന്തുവാലി ടൈപ്പ് ഒരു പെൻഡന്റ് ഒക്കെ വന്നിട്ട് കുറച്ച് റെഡ് കളർ കെംപ് സ്റ്റോൺസ്, താഴെ കുറച്ച് ബോൾസ് ഒക്കെ ഹാങ് ചെയ്യാവുന്ന ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. അതിന്റെയും വെയിറ്റ് വന്നിരിക്കുന്നത് 47 ഗ്രാമിന് താഴെയാണ്. സൂപ്പർ ആയിട്ടില്ലേ? ഇതുപോലെയൊക്കെ ഒരു കളക്ഷൻ സിംഗിൾ പീസായിട്ട് ട്രഡീഷണൽ വെയറിന്റെ കൂടെയൊക്കെ നമ്മൾ അണിഞ്ഞു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ലാസ്റ്റ് വന്നിരിക്കുന്നത് വീണ്ടും ഒരു എത്നിക്കിന്റെ രണ്ട് ലെയറാണ്. മേലേന്ന് തന്നെ ഒരു സിംഗിൾ ലെയറിൽ വന്നിട്ട് പിന്നെ അതിന്റെ ഇടയിൽ ഒരു പടി പോലെ ഒരു വർക്ക് വന്ന് അതുമെന്നാണ് താഴേക്ക് രണ്ട് ലെയർ വന്നിരിക്കുന്നത്. അതിലൊരു ഗ്രീൻ കളർ സ്റ്റോണും വന്നിട്ടുണ്ട്. അതിന്റെ ചുറ്റും വൈറ്റ് മൈക്രോ സ്റ്റോൺസും കൊടുത്ത് അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറൽ പാറ്റേൺസ് ആണ് ഇതിൽ കൂടുതലും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഭൂരിഭാഗവും നമ്മൾ ആ ഒരു ഹിന്ദു ടച്ച് വരാവുന്ന ദേവീ രൂപങ്ങള് അങ്ങനെയുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ഈ ലെയർ മാലയിലൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഇത് മൂന്നും വന്നിരിക്കുന്നത് ഏതൊരു കാറ്റഗറിയിലുള്ള കാസ്റ്റിലുള്ള ആളുകൾക്കും വെയർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള കളക്ഷൻസ് ആണ്. ഇനിയിപ്പോ ഇതൊന്നല്ല, നിങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് പല വെറൈറ്റി ഓഫ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലിയോസിനത് നിഷ്പ്രയാസം സാധിക്കും. നമ്മളപ്പോൾ നല്ല രീതിയിൽ കസ്റ്റമൈസ്ഡ് ജ്വല്ലറിയും കൂടിയാണ്. അപ്പൊ ഇവിടെ വന്നിട്ടുള്ള മുന്നത്തെ കസ്റ്റമേഴ്സിനൊക്കെ നമ്മളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.